വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
സംസ്ഥാന ബജറ്റിൽ ഇത്തവണയും വണ്ടൂർ മണ്ഡലത്തിലേക്ക് കാര്യമായ പദ്ധതികളൊന്നുമില്ല. പതിവ് പോലെ തന്നെ ഏതാനും ചില പൊതുമരാമത്ത് പ്രവൃത്തികൾക്കാണ് തുക വകയിരുത്തിയിട്ടുള്ളത്. മൂന്ന് റോഡുകൾക്കായി അഞ്ചു കോടി രൂപ അനുവദിച്ചപ്പോൾ പതിനേഴ് പ്രവർത്തികൾക്ക് നൂറ് രൂപ വീതം ടോക്കൺ തുകയാണ് അനുവദിച്ചിട്ടുള്ളത്. കറുത്തേനി പൂങ്ങോട് കാവുങ്ങൽ അസൈനാർപടി റോഡ് നവീകരണ പ്രവൃത്തിക്ക് ഒന്നര കോടി രൂപയും മാമ്പുഴ ഐലാശ്ശേരി റോഡ് നവീകരണ പ്രവൃത്തിക്ക് ഒന്നര കോടി രൂപയും ഉതിരംപൊയിൽ മാളിയേക്കൽ റോഡ് നവീകരണ പ്രവൃത്തിക്ക് രണ്ട് കോടി രൂപയുമാണ് അനുവദിച്ചത്. കൂടാതെ പതിനേഴ് പ്രവൃത്തികൾക്ക് ടോക്കൺ തുക വകയിരുത്തിയതായും A P Anilkumar M L A അറിയിച്ചു. ചോക്കാട് പുഴയ്ക്ക് കുറുകെ പന്നിക്കോട്ടുമുണ്ട് പാലം പുനർനിർമ്മാണം, വണ്ടൂർ ബൈപ്പാസ് ഭൂമി ഏറ്റെടുക്കലും നിർമ്മാണവും രണ്ടാം ഘട്ടം, തിരുവാലി ഹൈസ്കൂൾ പടി Meppadam Mampad P H C road നവീകരണം, Wandoor P W D complex നിർമ്മാണത്തിനും റെസ്റ്റ് ഹൌസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനും കരുവാരക്കുണ്ട് കുട്ടത്തി നീലാഞ്ചേരി KALIKAVU റോഡ് നവീകരണം, പ്രളയത്തിൽ പൂർണ്ണമായി തകർന്ന Mampad Odayikkal regulator cum bridge approach road പുനർനിർമ്മാണം, തുവ്വൂരിൽ ഒലിപ്പുഴയ്ക്ക് കുറുകെ മാത്തോത്ത് പാലം നിർമ്മാണം, നാൽപ്പത് സെന്റ് ടി കെ കോളനി റോഡിൽ കോട്ടപ്പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മാണം, കോട്ടപ്പുഴയ്ക്ക് കുറുകെ പരുത്തിപ്പറ്റ പരിയങ്ങാട് പാലം പുനർനിർമ്മാണം, നീലാഞ്ചേരി ചെങ്കോട് പാലം നിർമ്മാണം, കൂളിപ്പറമ്പ് കൂരാട് പള്ളിപ്പടി മമ്പാട്ടുമൂല റോഡ് നവീകരണം, തൃക്കലങ്ങോട് വണ്ടൂർ KALIKAVU റോഡ് നവീകരണം, മരുതംകാട് കണിയാംപൊട്ടിപ്പാലം നിർമ്മാണം, തുവ്വൂർ തണ്ടുങ്ങൽ പാലം നിർമ്മാണം, Valoringal Pulli Harijan colony road, Mampad ferry Thrikkaikuthu ferry റോഡും MAMPAD കോളേജിന്റെ അപ്രോച്ച് റോഡും നവീകരണം, വണ്ടൂർ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണം എന്നിവയ്ക്കാണ് നൂറ് രൂപ വീതം ടോക്കൺ തുക വകയിരുത്തിയിട്ടുള്ളത്. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.
ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman U A E restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി ആറ് ചൊവ്വാഴ്ച പത്ത് മുതൽ രണ്ട് വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.